Kitchen Diaries ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വൈറ്റ് സോസ് പാസ്തയുടെ റെസിപ്പിയുമായാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് പാസ്ത കുക്ക് ചെയ്യുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഏതെങ്കിലും ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഒന്ന് നന്നായി ചൂടാവുന്ന സമയം വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ വെള്ളം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് പാസ്ത ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ 2 കപ്പ് പാസ്തയാണ് എടുത്തിരിക്കുന്നത്. പാസ്ത ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 9 മിനിറ്റ് സമയം ആകുമ്പോഴേക്കും പാസ്ത ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. പിന്നീട് ഇതൊരു സ്ട്രെയിനറിലേക്ക് ചേർത്ത് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞെടുക്കുക. അതിനുശേഷം നന്നായി തണുത്ത വെള്ളം ഇതിന് മുകളിലായി ചേർത്ത് കൊടുക്കുക. പിന്നീട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നീട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 200 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് അല്പം ഉപ്പും മഞ്ഞളും മുളകും ചേർത്ത് മാരിനേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. നിങ്ങൾ ചിക്കൻ ഉപയോഗിക്കാതെയാണ് പാസ്ത ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതേ പാനിലേക്ക് തന്നെ കുറച്ച് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് 4 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് ചെറുതായി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് കുറച്ച് ഗ്രീൻ ക്യാപ്സിക്കം കട്ട് ചെയ്തതും യെല്ലോ ക്യാപ്സിക്കം കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് കോൺ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചേർത്ത് ചെറിയ തീയിൽ ഒന്ന് വാട്ടിയതിന് ശേഷം ഇത് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് അതേ പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ അൺസാൾട്ടഡ് ബട്ടറാണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ ചേർത്തതിന് ശേഷം തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ മൈദയുടെ പച്ചമണമെല്ലാം മാറുന്ന സമയം വരെ നന്നായിട്ട് തന്നെ ഇത് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം ഇതിനകത്തേക്ക് പാൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ 1 കപ്പ് അളവിൽ പാലാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആ മൈദയുടെ കട്ടകളെല്ലാം നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടുന്നതാണ്. അതിനുശേഷം പിന്നീട് ഇതിനകത്തേക്ക് 1 കപ്പ് അളവിൽ പാൽ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം ഞാനിവിടെ 2 കപ്പ് അളവിൽ പാൽ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 50 ഗ്രാം അളവിൽ ചെദ്ദാർ ചീസാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെദ്ദാർ ചീസ് ചേർത്തതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ ചൂടാക്കിയതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് ഒരു നുള്ള് ഒറിഗാനോ കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവ ചേർത്ത ശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്ത ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തവ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നല്ല ഒരു ക്രീമി ടെക്സ്ചറിലുള്ള ഒരു വൈറ്റ് സോസ് പാസ്തയാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പാസ്ത നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസായിട്ട് താഴെ അറിയിക്കുക. അപ്പോൾ ഇനിയും ഒരുപാട് പുതിയ പുതിയ റെസിപ്പികളുമായി വരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.